C P I M Madayi area സമ്മേളനം നവംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഏഴോം വെസ്റ്റ് ലോക്കലിലെ കൈവേലിയിൽ വെച്ച് നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം നരിക്കോട് ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ടിവിരാജേഷ് ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനത്തിന്റെ, നമ്മുടെ പാർട്ടിയുടെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ, ഗവൺമെന്റിന്റെ പ്രസക്തി എല്ലാ വിഭാഗം ജനങ്ങളും എത്തിക്കുക എന്നുള്ളതാണ്. ആ നിലയിൽ ഈ സമ്മേളനം നമ്മുടെ പാർട്ടിക്ക് ഒരു ഉണർവാകും. പാർട്ടിക്ക് മുന്നോട്ടേക്കുള്ള പ്രയാണത്തിൽ ഒരു ആത്മവിശ്വാസം ഒരു സമ്മേളനമായി മാറിത്തീരും. അതിന് ഉതകുന്ന വിധത്തിൽ ഈ സമ്മേളനത്തെ നമുക്ക് ആവേശകരമായ ഒരു സമ്മേളനമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. അതിനെ സംഘാടക സമിതിയും തുടർന്ന് നിങ്ങൾ എല്ലാവരും, നമ്മുടെ പാർട്ടിയെ സ്നേഹിക്കുന്ന ബഹുജനങ്ങളും എല്ലാവരും കൂടി ചേർന്ന് സമ്മേളനം ഗംഭീരമാക്കി മാറ്റാൻ കഴിയട്ടെ, കഴിയുമാറാകട്ടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നതിന്റെ വാക്കുകൾ ചുരുക്കമാണ്. മികവ് ഇതൊക്കെയായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. സഖാവ് സീതാറാം ഇനിയും ദീർഘകാലം നമ്മുടെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഇരുപത്തഞ്ച് ദിവസം അദ്ദേഹം എയിംസ് ആശുപത്രിയിലായി. ഓരോ ദിവസവും മെഡിക്കൽ ബുള്ളറ്റിൻ വരുമ്പോൾ അദ്ദേഹം തിരിച്ചു വരും, അദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് നമ്മളെല്ലാം വലിയ ദുഃഖത്തിലേക്ക്, ആശങ്കയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് സഖാവ് സീതാറാം നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുക. ഇത്തരമൊരു സന്ദർഭത്തിൽ നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ കടമ ഏറുകയാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഏക സംസ്ഥാനമായ കേരളത്തിൽ നമ്മുടെ ഗവൺമെന്റ് സംരക്ഷിക്കാൻ, പാർട്ടിയെ ശക്തിപ്പെടുത്താൻ, വർഗീയ കേരളത്തിൽ ശക്തിപ്പെടുന്ന വർത്തമാന കാലത്ത്, ജാതീയത കേരളത്തിൽ ശക്തിപ്പെടുന്ന വർത്തമാന കാലത്ത്, ജനങ്ങളെ ജാതീയമായി ഭിന്നിപ്പിച്ച് വർഗീയമായി ഏകോപിപ്പിക്കാനുള്ള ആർ എസ് എസിന്റെ കുടിലമായ കുത്സിതമായ നീക്കങ്ങൾ നടക്കുമ്പോൾ അതിനെതിരായി ശക്തമായ ആശയപരമായ പ്രതിരോധം തീർത്ത് നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തി തെറ്റായ പ്രവണതകൾക്കെതിരെ നിലക്കാത്ത സമരം പാർട്ടിക്കകത്ത്.
ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ P P Damodaran, M Sreedharan, R Ajitha, K Manoharan, K Chandran, C M Venugopalan, A V Raveendran, Ezhome east local secretary E T Venugopalan, Ezhome west local secretary K P Mohanan, C V Kunhiraman, P Govindan എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി വി വിനോദ് സ്വാഗതം പറഞ്ഞു. News bureau, Pazhayangadi.